നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ മുറിവേറ്റ വേർഷന്, വൂണ്ടഡ് വേർഷന് അർഹിക്കുന്നില്ല. ഹീലിംഗ് എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ വീണ്ടും സംസാരിക്കുന്നത്. സൗഖ്യം എന്ന് പറയുന്നത് പറഞ്ഞതുപോലെ ഒരു നീണ്ട ടോപ്പിക്കുമാണ്, നീണ്ട പ്രോസസ്സുമാണ്. പക്ഷെ ഒരു വിവാഹം എന്നുള്ള കാര്യത്തെയൊക്കെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇത്രയും വലിയൊരു ഡിസിഷൻ ലൈഫിൽ ഒരു ഏജ് ആയാൽ കല്യാണം കഴിക്കാം എന്നുള്ള രീതിയിലേക്ക് ഇത് പറയാനുള്ള ഇതെനിക്കില്ല, എനിക്ക് അന്ന് അറിയില്ലായിരുന്നു. അതുപോലെയൊക്കെ തന്നെയാവും പലരും. പക്ഷെ നമ്മൾ എന്തുമാത്രം വൂണ്ടഡ് ആണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് തന്നെ ഒരു ധാരണ വേണം. അത് നമ്മുടെ വിവാഹത്തിന് മുൻപ് തന്നെ ഉണ്ടാവുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ വിവാഹം കഴിയുമ്പോൾ ഒക്കെ ശരിയാവും, അല്ലെങ്കിൽ എൻ്റെ മാനസികമായ അസ്വസ്ഥതകൾക്ക് ഒരു പാർട്ട്ണർ വരുമ്പോൾ എനിക്ക് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നതിലും തെറ്റില്ല. അപ്പൊ വിവാഹം ഓക്കെ, അങ്ങനെയാണെങ്കിൽ വിവാഹത്തിലേക്കും പ്രവേശിക്കാം. പക്ഷെ കുട്ടികൾ എന്നുള്ളൊരു കാര്യത്തിലേക്ക് നിങ്ങൾ വരുമ്പോൾ, അപ്പൊ നമ്മൾ സ്വതവേ പറയും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങളുണ്ടാകും, അടുത്ത സ്റ്റെപ്പ് അതാണ്. പക്ഷെ കുഞ്ഞുങ്ങൾ എന്നൊരു കാര്യത്തിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ എന്തുമാത്രം ആന്തരികമായി മുറിവേറ്റവരാണ് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കൊരു കാൽക്കുലേഷൻ ഉണ്ടായിരിക്കും. നിങ്ങളൊരു അനലൈസ് ചെയ്തിരിക്കണം. ഈ അറിവുകൾ മനുഷ്യനില്ല, അതുകൊണ്ടാണ് മനുഷ്യർ ഈ പല കാര്യങ്ങളെ കുറിച്ച് ശ്രദ്ധിക്കാത്തത്. പക്ഷേ നമ്മുടെ മുറിവേറ്റ വേർഷന്, നമ്മുടെ വുണ്ടഡ് വേർഷന്, നമ്മളിലെ ആ ഒരു സ്വഭാവ പ്രത്യേകതകളുള്ള, അതായത് നമ്മുടെ ആന്തരിക മുറിവുകൾ കാരണം നമ്മളിൽ ഉണ്ടായിട്ടുള്ള അരക്ഷിതാവസ്ഥകൾ കുഞ്ഞുങ്ങൾ അർഹിക്കുന്നില്ല. നമ്മൾ ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്തു, എന്തുകൊണ്ടൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്തു, അത് നമ്മളിൽ ഉണ്ടാക്കിയിട്ടുള്ള ആന്തരിക മുറിവ്, ആന്തരിക സംഘർഷങ്ങൾ, അത് നമ്മളോടൊപ്പം നിൽക്കണം. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് നമ്മൾ കുഞ്ഞുങ്ങളിലേക്ക് കൊടുക്കാൻ പാടില്ല. അവരത് അർഹിക്കുന്നില്ല. അവർ നിഷ്കളങ്കരായ ഭൂമിയിലേക്ക് വന്നവരാണ്. എന്തർത്ഥത്തിലാണ് അവർ നമ്മളിങ്ങനെ അവരോട് ബിഹേവ് ചെയ്യുന്നത്? ഇപ്പം എൻ്റെ തലമുറകളിൽ എൻ്റെ അമ്മൂമ്മ എൻ്റെ അമ്മയോട് ബിഹേവ് ചെയ്ത ഒരു രീതി ഉണ്ടായിരിക്കും. അവർ തമ്മിലൊരു പാരൻറ്റിങ് ചിലപ്പോൾ നല്ല പാരൻറ്റിങ് ആയിരിക്കണമെന്നില്ല. എൻ്റെ അമ്മ അതാണ് പാരൻറ്റിങ് എന്ന് വിചാരിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നതെങ്കിൽ അതേ പാരൻറ്റിങ് ആയിരിക്കും എനിക്ക് തരാൻ പോകുന്നത്. അപ്പം അമ്മയ്ക്ക് എന്ത് കിട്ടിയില്ല അത് തന്നെയാണ് എനിക്കും കിട്ടാതെ പോകാൻ പോകുന്നത്. ഇവിടെ എല്ലാം ഒരു സൈക്കോളജിസ്റ്റിന് അല്ലെങ്കിൽ മാനസികമായ കാര്യങ്ങളെ കുറിച്ചൊക്കെ അറിവുണ്ടായാൽ മാത്രമേ നമുക്കിത് തിരുത്താൻ പറ്റൂന്നൊന്നുമില്ല. ഗൂഗിളുണ്ട്, യൂട്യൂബുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട് ഇപ്പം നമുക്ക് നോളജ് കിട്ടാൻ വേണ്ടി. പക്ഷെ ഇതൊന്നും ഇല്ലെങ്കിലും ഞാൻ പറയും, ഏത് കുറവുകളുടെ ഇടയിലും നിങ്ങളൊരു കർത്താവിൻ്റെ പേര് ചേർക്കുക. അവിടെ നിന്ന് നിങ്ങൾക്ക് തിരിച്ചറിവുകൾ ഉണ്ടാകും. അതായത് പാരന്റിങ് എന്ന സംഗതിയിലേക്ക് ഞാൻ കടന്നപ്പോൾ ഞാൻ ഫോളോ ചെയ്തത് എൻ്റെ ദൈവം എന്നെ പ്രചോദിപ്പിക്കുന്ന രീതികളെയാണ്, അല്ലാതെ എനിക്ക് അനുഭവിച്ച കാര്യങ്ങളെ അല്ല. എനിക്കൊരു ദൈവം ഉണ്ടായിരുന്നത് കൊണ്ട്, ദൈവം പൂർണ്ണനായതുകൊണ്ടും ദൈവം പൂർണ്ണമായി സത്യമായതുകൊണ്ടും ദൈവം പെർഫെക്റ്റ് ആയതുകൊണ്ടും ഞാൻ പാരന്റിങ് പഠിക്കാൻ വേണ്ടി ശ്രമിച്ചത് ദൈവം എനിക്ക് പറഞ്ഞു തരണേ, അല്ലെങ്കിൽ എങ്ങനെയാണ്, എന്തൊക്കെയാണ്, ദൈവത്തിൽ നിന്ന് തന്നെയാണ് എനിക്ക് അറിവുകൾ വന്നത്. അപ്പൊ ദൈവത്തിൽ നിന്ന് എങ്ങനെയാ വന്നതെന്നൊന്ന് നിങ്ങൾ ചോദിക്കരുത്. ഒരു ബോധം ഉണ്ടാവുകയാണ് നമുക്ക്, ഒരു ഉള്ളിൽ നിന്ന് നമുക്കൊരു അറിവുണ്ടാവുകയാണ്. നിങ്ങൾക്ക് പലർക്കും ഉണ്ടല്ലോ, അതിപ്പോ ദൈവം വേണമെന്നൊന്നുമില്ല. ചിലർ പറയുമ്പോ എനിക്ക് ഇങ്ങനത്തെ കിട്ടിയിട്ടില്ല, ഞാൻ അങ്ങനത്തെ കൊടുക്കുന്നു. അവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്.
നിങ്ങൾക്ക് കിട്ടാത്തത് നിങ്ങൾ കൊടുക്കുന്നു എന്നതല്ല അവിടുത്തെ വിഷയം. എന്താണോ കൊടുക്കേണ്ടത് അതാണ് കൊടുക്കേണ്ടത്. അല്ലാതെ അവർക്ക് വേണ്ടാത്തൊരു സാധനം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കാൻ പാടില്ല. അവരുടെ പേഴ്സണാലിറ്റിയിൽ എന്താണ്, ഇപ്പൊ എന്നെ അടിച്ചൊരുപാട് വഴക്ക് പറഞ്ഞ് അടിച്ചു വളർത്തിയത് കൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ മക്കളെ ഞാൻ അടിക്കത്തേ ഇല്ലെന്ന്. പക്ഷെ അത് തെറ്റായ കാര്യമാണ്. അടിക്കുന്ന കാര്യമല്ല, ശാസിക്കത്തേ ഇല്ലെന്ന്. അത് തെറ്റായ രീതിയാണ്. ശാസിക്കേണ്ട സമയത്ത് ശാസിക്കണം. അപ്പൊ ഞാൻ ചെയ്യേണ്ടത് എനിക്ക് കിട്ടാത്തതോ എൻ്റെ പാരമ്പര്യങ്ങളുടെ ഭാണ്ഡക്കെട്ടും കൊണ്ടല്ല ഞാനൊരു റിലേഷൻഷിപ്പിലേക്കോ ഒരു ബന്ധത്തിലേക്കോ കൊണ്ടുപോകേണ്ടത്. ഇവിടെയൊക്കെയാണ് നമുക്ക് സൗഖ്യം ആവശ്യമായിട്ട് വരുന്നത്. യേശുക്രിസ്തുവിലേക്ക് വരുമ്പോൾ നിങ്ങൾ പിന്നെ നിങ്ങളുടെ പാരമ്പര്യത്തിന്റെ ഭാണ്ഡക്കെട്ട് അവിടെ വെച്ചു. എന്നിട്ട് ക്രിസ്തുവിലേക്ക് നിങ്ങൾ വന്നു. ക്രിസ്തു നിങ്ങളെ കാര്യങ്ങൾ പഠിപ്പിച്ചു തുടങ്ങുന്നു. നിങ്ങളെല്ലാം 1 2 എന്ന് വീണ്ടും പഠിക്കുകയാണ്. അവിടെ നിങ്ങൾ പാരന്റിങ് പഠിക്കുന്നുണ്ട്, നിങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് സംഭവിക്കുന്നുണ്ട്, നിങ്ങളുടെ വ്യക്തിത്വ വികസനം സംഭവിക്കുന്നുണ്ട്, നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറുന്നുണ്ട്. ഞാൻ പലപ്പോഴും ആലോചിക്കുന്നു, ഞാൻ വളർന്നു വന്ന സാഹചര്യത്തിൻ്റെയോ എൻ്റെ സർക്കംസ്റ്റാൻസസുകളുടെയോ എൻ്റെ ലിമിറ്റേഷനുകളുടെയോ രീതിയിലല്ല ഞാൻ എന്നെ കൊണ്ട് നടക്കുന്ന രീതി, അതായത് ഞാൻ വളരുന്ന രീതി അല്ലെങ്കിൽ എൻ്റെ മനോഭാവങ്ങൾ, അത് എൻ്റെ അൺലിമിറ്റഡ് പവറായ അൾട്ടിമേറ്റ് എല്ലാത്തിൻ്റെയും ഉപരിയായ സർവശക്തനായ ദൈവത്തിൽ നിന്നും എന്നോട് ഞാനുമായിട്ട് കണക്ഷൻ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗ്രോത്താണ് എൻ്റെ ലൈഫിൽ ഉണ്ടാകുന്നത്. ഇതെല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല, എല്ലാവർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല, സാരമില്ല. പക്ഷെ പേഴ്സണലി ദൈവത്തെ അറിഞ്ഞു കഴിഞ്ഞുള്ള ഓരോ വർഷവും എനിക്കൊരു ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. ഞാൻ പലപ്പോഴും എൻ്റെ അത്രയും ഗ്രോത്ത് ഉണ്ടായ ആളുകളുടെ ഗ്രോത്ത് വളർന്ന ആളുകളുടെ ഒപ്പം എത്തിയിട്ടുണ്ടാവില്ല. പക്ഷെ ഞാൻ തുടങ്ങിയത് 10-ൽ നിന്നോ 20-ൽ നിന്നോ ഒന്നുമല്ല, ഞാൻ തുടങ്ങിയത് 0-ൽ നിന്ന് പോലുമല്ല, മൈനസുകളിൽ നിന്നാണ്. അപ്പൊ കുഴപ്പമില്ല, എനിക്ക് ഗ്രോത്ത് ഓക്കെയാണ്. അപ്പൊ നിങ്ങൾക്കൊരു വളർച്ച ഉണ്ടാകണം. നിങ്ങൾ എന്തെങ്കിലും അബദ്ധങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റായ പാറ്റേൺ റീലേൺ, അൺലേൺ നിങ്ങൾ പറയും. പഠിച്ച കാര്യങ്ങളൊക്കെ മാച്ച് കളഞ്ഞ് വീണ്ടും പഠിക്കണം. ഇതിനൊക്കെ നിങ്ങളെ സഹായിക്കുന്നത് സ്പിരിച്വാലിറ്റിയാണ്. ഇവിടെ നിങ്ങൾക്ക് ഹീലിംഗ് ആവശ്യമാണ്. അപ്പൊ നിങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ആഗ്രഹിക്കണം, തിരിച്ചറിവുണ്ടാവണം. അപ്പൊ നമ്മൾ ഹീൽ ചെയ്യപ്പെട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ഇപ്പം എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ അനുഭവം തന്നെ എൻ്റെ മകളോടോ മകനോടോ കാണിക്കുവാണ്. അപ്പൊ എൻ്റെ അതേ മുറിവ് എൻ്റെ മക്കൾക്ക് ലഭിക്കുകയാണ്. മക്കളത് അർഹിക്കുന്നില്ല. മറ്റേതൊരു കാര്യത്തിലും ഞാൻ കോംപ്രമൈസ് ചെയ്യാൻ റെഡിയാണ്. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾ ഏതൊരു നിങ്ങളുടെ തെറ്റുകൾ പറഞ്ഞാലും, നിങ്ങളിനി എക്സ്ട്രാ റിലേഷൻഷിപ്പുകളെ കുറിച്ച് പറഞ്ഞാലും, വ്യഭിചാരത്തെ കുറിച്ച് പറഞ്ഞാലും, നിങ്ങൾ ദ്രവ്യാസക്തി ഏത് പാപാവസ്ഥയെ കുറിച്ച് പറഞ്ഞാലും കർത്താവിൻ്റെ കരുണ എങ്ങനെ കണ്ടെത്താം എന്ന് ഞാൻ പറയും. പക്ഷെ കുട്ടികളോട് നിങ്ങൾ നീതി ചെയ്തേ പറ്റൂ. കുട്ടികളെന്ന് പറഞ്ഞാൽ ദൈവാംശം നിറഞ്ഞു നിൽക്കുന്നവരാണ്. അതായത് ജനിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ഉള്ളിൽ ഡിവൈനിറ്റി ഭയങ്കരമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ കുഞ്ഞ് നമ്മളെല്ലാവരെയും സന്തോഷിപ്പിക്കുന്നത്. അതിനൊരുപാട് സ്നേഹം അട്രാക്ട് ചെയ്യും കുഞ്ഞുങ്ങൾ, ഒരുപാട് പോസിറ്റിവിറ്റി നമുക്ക് തരും. ഒരു വീട്ടിലൊരു കുഞ്ഞ് ജനിച്ചാൽ അത് അതിൻ്റെതായ സന്തോഷം തരും അല്ലേ? ഒത്തിരി ഡിവൈനിറ്റി നിറഞ്ഞു നിൽക്കുന്ന ഒരു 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 ആളാണ് കുഞ്ഞെന്ന് പറയുന്നത്. ഇനി കുഞ്ഞ് വളർന്ന് വളർന്ന് ലോകത്തിന്റെ ഇരുട്ടിലേക്കും ലോകത്തിന്റെ തിന്മകളുമൊക്കെ അതിനെ മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്താണ് അതിനകത്ത് ആ ഡിവൈനിറ്റിക്ക് കുറവ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അതിനകത്ത് കുഞ്ഞിനകത്തെ ആ ഒരു ദൈവ സാന്നിധ്യത്തിനൊക്കെ കുഴപ്പങ്ങളുണ്ടാകുന്നത്. ദൈവത്തിന്റെ ഒരു ഇത് തന്നെയാണ് കുഞ്ഞെന്ന് പറയുന്നത്. അപ്പൊ ആ കുഞ്ഞിനോട് നിങ്ങൾ അന്യായം പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് ന്യായം കിട്ടുക വളരെ പ്രയാസമാണ്. നിങ്ങൾ ലോകത്തിന്റെ കാര്യം വെച്ച് നിങ്ങൾ കുഞ്ഞുങ്ങളോട് ബിഹേവ് ചെയ്യരുത്. ഇപ്പം ഒരു 19,000 രൂപ 1 ലക്ഷം രൂപയൊക്കെ സാലറി കിട്ടുന്ന ഒരു സ്ത്രീയോട് ഞാൻ പോയിട്ട് നിങ്ങൾ ജോലി ഉപേക്ഷിച്ച് കുഞ്ഞിനെ നോക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ നിങ്ങളുടെ കുഞ്ഞിന്റെ മാനസിക ആരോഗ്യത്തിന്റെ കാര്യത്തിലും ആ കുഞ്ഞിന് മുറിവേൽക്കാതിരിക്കേണ്ട കാര്യത്തിലും നമുക്ക് കൃത്യമായ ഉത്തരവാദിത്തമുണ്ട്. എൻ്റെ മാനസികാരോഗ്യമായിട്ട് ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്തിരുന്ന സമയത്ത് എനിക്ക് രണ്ടാമത്തെ കുഞ്ഞ് ജനിക്കുന്നത്. അപ്പോൾ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞൊരു സംഗതിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എനിക്കറിയാമായിരുന്നു, ആദ്യത്തേലും ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, രണ്ടാമത്തേലും എനിക്കത് വരും എന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒത്തിരി പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ട് തന്നെയാണ് സെക്കൻഡ് ഡെലിവറിയിലേക്ക് പോയത്. പക്ഷേ എങ്കിലും ഡെലിവറി കഴിഞ്ഞുള്ള ആ ഒരു സ്ത്രീ ഭയങ്കര ഹെൽപ്ലെസ് ആവുന്ന സമയമാണ്. ഒരു റൂമിനകത്ത് തന്നെ ഇരിക്കണം, എവിടെയും നമ്മൾ ആരും കൊണ്ടുപോകത്തില്ല. നമ്മളെപ്പോഴും ഈ കുഞ്ഞിനെ പരിപാലിക്കുന്ന ആ ഒരു കാര്യത്തിൽ മാത്രമായിട്ട് നമ്മളങ്ങ് ഒതുക്കി കളയും. ഒന്ന് മുറ്റത്തോട്ട് ഇറങ്ങാൻ പോലും ചിലപ്പോൾ പെർമിഷൻ തരാം. നമ്മളെ എല്ലാ ആളുകളുടെ അറിവില്ലായ്മ കൊണ്ടാണ്. നമ്മുടെ വേദനയും വിഷമവും ഒക്കെ ഉണ്ട്. ഇതിപ്പോൾ ഡിപ്രഷനായിട്ട് രൂപപ്പെടുന്നു. അതിനെക്കുറിച്ച് ആളുകൾക്ക് ധാരണ ഉണ്ടായിരുന്നില്ല, ഇപ്പം ധാരണയുണ്ട്. ധാരണ ഉള്ളപ്പോൾ നമ്മളതനുസരിച്ചിട്ട് ആളുകളെ, സ്ത്രീകളെ സഹായിക്കണം. പക്ഷേ ഒരു സമയത്ത് എനിക്ക് കുഞ്ഞിനെ നോക്കാൻ എൻ്റെ മാനസിക പ്രശ്നങ്ങൾ കൊണ്ട് എനിക്ക് നോക്കാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞ് എനിക്കൊരു തിരിച്ചറിവ് വന്നപ്പം, അല്ലെങ്കിൽ ഞാൻ ആ വിഷയത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഈ എൻ്റെ മനസ്സിലിങ്ങനെ ചില ചിന്തകൾ ഇങ്ങനെ വരും, നമ്മളെപ്പോഴും പെർഫെക്റ്റ് അല്ലല്ലോ, ഇങ്ങനെ പോരായ്മകളുണ്ടോ കുറവുകളുണ്ടോ എന്ന് ഞാൻ സ്വയം ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ മനസ്സിലാക്കി ഒരു സമയത്ത് അതെനിക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാക്കിയാലും ഞാനത് അക്സെപ്റ്റ് ചെയ്ത് ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തിരിക്കണമായിരുന്നു. അതിൽ നിന്ന് എനിക്കൊരു ആ ഒരു കുറ്റബോധം എനിക്ക് കുമ്പസാരക്കൂട്ടിൽ നിന്നുമാണ് എനിക്ക് അതിൽ നിന്നൊരു വിടുതൽ കിട്ടുന്നത്. ഞാൻ കുമ്പസാരിച്ചത് കൊണ്ടാണ് നോക്കേണ്ട സമയത്ത് എനിക്ക് കുറച്ച് നോക്കാൻ പറ്റിയില്ല. ഞാൻ ജോലിക്ക് പോയി, ജോലിക്ക് പോകാനുണ്ടായത് എൻ്റെ ഒരു പേഴ്സണലി എൻ്റെ ഒരു സ്ട്രഗിൾ കാരണമാണ് ഞാൻ പോയതെങ്കിലും എനിക്ക് അന്ന് ആ മെച്യൂരിറ്റി ഉണ്ടായില്ല, അറിവുണ്ടായില്ല. ആ സമയത്ത് ഞാൻ അവിടെ ഇരിക്കണമായിരുന്നു. നമ്മൾ അനുഭവിക്കുന്ന മാനസിക അസ്വസ്ഥതകളാണ് പലപ്പോഴും നമ്മൾ മക്കളിലേക്ക് കൊടുക്കുന്നത്. അത് എനിക്കിത് ഉണ്ടാക്കിയൊരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ട്. അപ്പം അത് നമുക്ക് ഭയങ്കര ഭാരമായിരിക്കും. നമ്മുടെ മക്കൾ നമ്മുടെ വുണ്ടഡ് വേർഷൻ, ഞാൻ പിന്നെയും പറയുന്നു, അർഹിക്കുന്നില്ല. ഈ ഒത്തിരി പഠനങ്ങൾ ഇങ്ങനെ നടന്നിട്ടുണ്ട്, അതിനകത്തെല്ലാം ഇത് പറയുന്നുണ്ട്. ഈ മാനസികാരോഗ്യമില്ലാത്ത മാതാപിതാക്കൾ കാരണം മാനസിക ആരോഗ്യ പ്രശ്നങ്ങളുള്ള കുട്ടികളുണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ മാനസികാരോഗ്യം, അതായത് അവരുടെയൊക്കെ ഇപ്പം സെക്യൂർ ഫീലിംഗ് അല്ല, എന്തെങ്കിലും ആന്തരിക മുറിവുകൾ നമുക്കുണ്ടാകുമല്ലോ. അപ്പം അതിൻ്റെ ഒരു ഇത് നമ്മൾ കുഞ്ഞുങ്ങളോടും കൂടെ കാണിക്കുവാണ്. അപ്പം ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സൗഖ്യം കിട്ടണം. സൗഖ്യം അത്രമേൽ പ്രാധാന്യമുള്ളതാകുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഞാൻ അടുത്ത തലമുറയെ കൂടെ ഇത് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ജനറേഷൻ കേഴ്സ് എന്ന് പറയും, തലമുറകളുടെ ശാപം. അത് ഇതായിട്ട് പറയുന്നല്ല, അത് നമ്മുടെ ബൈബിളിലൊക്കെ പറയുന്ന ആ ഒരു പശ്ചാത്തലത്തിലല്ല, മറിച്ച് ഒരു കാര്യം, ഒരു കൾച്ചറുണ്ട് നമ്മുടെ ഫാമിലിക്ക് ഇല്ലേ. ഇപ്പം എൻ്റെ ഫാമിലിയിൽ ഒരു കൾച്ചറുണ്ട്, ഒരു രീതിയുണ്ട് എൻ്റെ ഫാമിലിയിൽ. അപ്പം ഞാനതിനെ അതിൻ്റെ അകത്ത് തന്നെ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലാവില്ല അതിൻ്റെ പോരായ്മകൾ എന്താണെന്ന്. പക്ഷെ ഞാൻ പുറത്തിറങ്ങി മറ്റ് ഫാമിലികളെ കാണാൻ തുടങ്ങുമ്പോഴും മറ്റ് സാഹചര്യത്തിലേക്ക് ഇടപെടുമ്പോഴും എനിക്ക് മനസ്സിലാവും എൻ്റെ കുടുംബത്തിലെ ചില കാര്യങ്ങളിൽ പോരായ്മയുണ്ട്. അപ്പം അടുത്ത നമ്മുടെ ഉത്തരവാദിത്തം എന്താണ്? അത് നമ്മളത് മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇതിൽ ഏറ്റവും ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയാം, ഞാനത് നോയിങ്ങിൽ അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ എൻ്റെ മക്കളിലേക്ക് പോകാതിരിക്കാൻ ഞാൻ ശ്രമിച്ചാലും പലപ്പോഴും അതിന് ഭയങ്കര ഒരു പിന്നെയും അബദ്ധം പറ്റുകയാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, അതായത് നമ്മൾ പഠിച്ചു വരുന്ന കാര്യങ്ങളിൽ നിന്നും നമ്മുടെ ആ ഒരു ചൈൽഡ്ഹുഡ് മുതൽ നമ്മളിൽ രജിസ്റ്റർ ആകുന്ന കാര്യങ്ങളിൽ നിന്നും നമ്മളെ തന്നെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് മാനുഷികമായ വളരെയധികം ചാലഞ്ച് നിറഞ്ഞൊരു കാര്യമാണ്. ഇവിടെ ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരാളാണെങ്കിൽ, എനിക്ക് ദൈവവുമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ, ഓരോ ദിവസവും ഞാൻ എന്നെ തന്നെ കുറിച്ച് ചിന്തിക്കുവാണ്, അല്ലെങ്കിൽ ഞാൻ പൂർണ്ണനായ ദൈവത്തിലേക്ക് എൻ്റെ ആത്മീയ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവം പൂർണ്ണനാണ്, ദൈവം സത്യമാണ്, ദൈവം ഒരു പ്രകാശമാണ്. അപ്പൊ ഞാൻ ആ പ്രകാശത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കും തോറും ആ പ്രകാശം എൻ്റെ മേൽ അടിക്കുകയാണ്. അപ്പൊ ഞാൻ ജന്മനാ എൻ്റെ തലച്ചോറിലുള്ള കാര്യങ്ങളല്ല പിന്നെ എൻ്റെ ഇതിലുള്ളത്. ശരിയായ കാര്യങ്ങളിലേക്ക് ഞാൻ വീണ്ടും തിരുത്തി തിരുത്തി പഠിച്ച് ശരിയാക്കി കാര്യങ്ങളൊക്കെ ശരിയാക്കി കൂടുതൽ നല്ല രീതിയിൽ, കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഇപ്പം 7 വർഷമൊന്നും കൂടുതൽ പ്യൂരിഫൈ ആയിക്കൊണ്ടിരിക്കുവാണ് നമ്മൾ. നമ്മളെ വിശുദ്ധീകരണം തന്നെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് തിരിച്ചറിവുകൾ ഉണ്ടാകും. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നത് അബദ്ധം പറ്റുന്നതിന് മുമ്പേ തിരിച്ചറിവ് ഉണ്ടാവണം എന്നാണ്. അബദ്ധത്തിന് ശേഷം തിരിച്ചറിവുണ്ടായിട്ട് കാര്യമില്ല. നമുക്ക് തിരുത്താൻ പറ്റും, എല്ലാ തെറ്റും തിരുത്താൻ ദൈവം നമുക്ക് അവസരം തരും. പക്ഷെ തെറ്റുകൾ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഇവിടെ സ്പിരിച്വാലിറ്റി നിങ്ങളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ദൈവമായിട്ട് നമ്മൾ ചേർന്നിരിക്കുമ്പോൾ ദൈവം തെറ്റും ശരിയും നമ്മളിലെ ഒരു മനസ്സിലാക്കി തരും, പാപബോധം തരും, നമുക്ക് തിരിച്ചറിവുകൾ തരും, നമുക്ക് തിരുത്തി പഠിക്കാനുള്ള അവസരങ്ങൾ തരും. ഇനി കുറ്റബോധം ഉണ്ടായാലും അതിൽ തളർന്നു പോകാതെ ഇപ്പൊ ഒരു കുമ്പസാരക്കൂട്ടിലേക്ക് പോയി പിന്നെ പിന്നെ നിങ്ങൾ പുതിയൊരു സൃഷ്ടിയാണ്, പിന്നെ ആദ്യം മുതൽ ജീവിച്ചു തുടങ്ങുക. എന്തൊരു ആശ്വാസമാണ്, തെറ്റു പറ്റിയാലും ഒരു പുതിയ ജീവിതം ഉണ്ട് എന്നതൊരു ബോധ്യം തരുന്ന ഒരു സംഗതിയാണ് സ്പിരിച്വാലിറ്റി. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് നമ്മുടെ ആന്തരിക മുറിവുകളും പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇനി കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ കുറച്ച് കർക്കശക്കാരാവുന്നതിൽ തെറ്റില്ല. എൻ്റെ കുഞ്ഞിന് മാനസിക മുറിവുണ്ടാകുന്ന ഒരു സിറ്റുവേഷനിൽ, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് ഒരു സ്ട്രഗിൾ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷനിൽ എൻ്റെ കുഞ്ഞിനെ നിർത്തിക്കൊണ്ട് ഇതെൻ്റെ ദൈവം തന്ന സഹനമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം ഒരാളിൽ മുറിവുണ്ടാക്കാനുള്ള അധികാരം ലോകത്തിൽ ആർക്കും ദൈവം കൊടുത്തിട്ടില്ല. അത് നിങ്ങളുടെ മാതാപിതാക്കളും കൊടുത്തിട്ടില്ല, നിങ്ങളുടെ അയൽപ്പക്കക്കാർക്കും കൊടുത്തിട്ടില്ല, കുട്ടിയുടെ അധ്യാപകർക്കും കൊടുത്തിട്ടില്ല, ആർക്കും കൊടുത്തിട്ടില്ല. ഫൈറ്റ് അഗെയിൻസ്റ്റ് it എന്നാണ് ഞാൻ പറയാം. എൻ്റെ കുഞ്ഞിൻ്റെ മാനസിക ആരോഗ്യ വിഷയത്തിൽ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് ആന്തരിക മുറിവുണ്ടാകുന്ന തരത്തിൽ പെരുമാറാൻ ആർക്കും ഒരധികാരവും ദൈവം കൊടുത്തിട്ടില്ല. അത് ലോകം അങ്ങനെ ചെയ്യുന്നുണ്ട് എങ്കിൽ അറിവുള്ള ഒരാളെന്ന നിലയിൽ, എൻ്റെ കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരാളെന്ന നിലയിൽ തീർച്ചയായിട്ടും ഞാൻ പ്രതികരിക്കും. ഞാൻ ആ സമയങ്ങളിൽ പ്രതികരിക്കാറുണ്ട്. കാരണം കുഞ്ഞിനെ മനസ്സിനേറ്റ മുറിവിന് എത്ര കാലം നമ്മളെ പിടിച്ച് നിർത്താൻ കഴിയുമെന്ന് എനിക്കറിയാം. നമുക്കൊരു മുറിവുണ്ടായാൽ എത്ര വർഷമാണ് നമ്മളത് ചുമന്നുകൊണ്ട് നടക്കുന്നത്, എത്രയോ മനോഹരമായ കാലഘട്ടങ്ങളാണ് നമുക്ക് നഷ്ടമാകുന്നത്. അത് അനുഭവിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ അല്ലെങ്കിൽ നിങ്ങൾക്കും അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ പിന്നെ എന്തുകൊണ്ട് നമ്മുടെ മക്കൾക്ക് ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ ആ കുഞ്ഞുങ്ങളെ കൊണ്ട് നിർത്തുന്നു? അത് നമ്മളിൽ നിന്നും ഉണ്ടാകരുത്. മറ്റുള്ളവർ നമുക്കെല്ലാ സ്ഥലത്തും പോയി, ഇപ്പോൾ സ്കൂളിൽ നമുക്ക് 24 മണിക്കൂർ പോയി നോക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എല്ലാം നമുക്ക് നമ്മുടെ മാക്സിമം ചെയ്യാനേ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മുടെ മാതാപിതാക്കൾ ചിലപ്പോഴൊക്കെ കുറച്ച് മോശമായിട്ട് കുഞ്ഞുങ്ങളോട് പെരുമാറിയാൽ അവരത് അർഹിക്കുന്നു, കുട്ടികളത് അർഹിക്കുന്നില്ല. അതുകൊണ്ട് സ്റ്റാൻഡ് എടുക്കേണ്ട സമയങ്ങളിൽ എടുക്കണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എൻ്റെ കുഞ്ഞിനൊരു മുറിവുണ്ടായാൽ ആ കുഞ്ഞ് പിന്നെ ആ ജീവിതകാലം മുഴുവനും അതും വെച്ച് നടക്കുവാണ്. അതിന് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല, പല കാര്യങ്ങൾക്കും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ജീവിതം തന്നെ ജീവിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ എന്തുകൊണ്ട് തടഞ്ഞില്ല എന്നൊരു അമ്മ എന്ന നിലയിൽ എനിക്കൊരു ചോദ്യം വരില്ലേ. അപ്പം നമ്മളെ എല്ലാത്തിനെയും സഹനമായി എടുത്തത് നമുക്ക് ഇതാക്കാൻ പറ്റും. ഇനി മറ്റൊരു കാര്യമുണ്ട്. ഒരമ്മ എന്ന നിലയിൽ 100% ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാകാതെ, അല്ലെങ്കിൽ ഈ മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചൊക്കെ എനിക്ക് അറിയാവുന്നത് കൊണ്ടും ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഞാൻ എത്ര ശ്രമിച്ചാലും എൻ്റെ കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള അല്ലെങ്കിൽ നമ്മുടെ മക്കളെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ അവരുടെ യാത്ര ദൈവം നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ മൂത്ത കുഞ്ഞിനെ കുറിച്ചുള്ളതല്ല, ചിലപ്പോൾ രണ്ടാമത്തെ കുഞ്ഞിനെ കുറിച്ചുണ്ടാവാം. വ്യത്യസ്തമായ രീതിയിലായിരിക്കാം രണ്ട് മക്കളെയും ദൈവം പരിപാലിക്കുന്ന ഒരു രീതി. ചിലപ്പോൾ നിരന്തരം ചലഞ്ചുകളിലേക്കും സഹനത്തിൻ്റെ അതായത് സ്ട്രഗിളുകളിലേക്കും ചില കുഞ്ഞുങ്ങളെ ദൈവം തന്നെ അയക്കണതാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ഭാഗത്തും ചെയ്യണം ചെയ്തിട്ടുണ്ട്, എന്നിട്ടും അവരുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ ഭൂമിയിലെ അമ്മയാണ്, എനിക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. സ്വർഗത്തിലും ഒരു അപ്പനുണ്ട്, സ്വർഗത്തിലും ഒരു വീട് അവർക്കുണ്ട്, ഒരു കുടുംബം അവർക്കുണ്ട്. അപ്പം അവിടെ എന്തെങ്കിലും ഒരു പദ്ധതി നിറവേറാൻ ഉള്ള ഒരു പ്രോസസ്സാണ് നടക്കുന്നതെങ്കിൽ ഭൂമിയിലെ ഈ അമ്മയ്ക്ക് അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. എനിക്ക് എൻ്റെ മാക്സിമം അല്ലേ ചെയ്യാൻ പറ്റും. ഇപ്പം എനിക്ക് എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ കുറിച്ച് അറിയാം, എൻ്റെ ഒരു ലൈഫ് ജേണിയുമായിട്ട് ഒത്തിരി സിമിലാരിറ്റീസ് ഉള്ള ഒരു ലൈഫ് ജേണിയാണ് അവൻ്റെ. അപ്പം സ്ട്രഗിളുകൾ ഉണ്ടാകും എന്നെനിക്കറിയാം. അപ്പം മാതാവിനറിയാം യേശു ക്രിസ്തുവിൻ്റെ ഒരു യാത്രയെക്കുറിച്ച്. അപ്പം അത്രയൊന്നും സഹനം തരല്ലേ എന്ന് ഞാനും പ്രാർത്ഥിക്കും, നമ്മൾ മാതാവൊന്നല്ലല്ലോ. പക്ഷെ എന്തെങ്കിലുമൊക്കെ ചില കാര്യങ്ങളിലൂടെ ചലഞ്ചുകളിലൂടെ അവന് പോകേണ്ടി വരുമ്പോൾ എനിക്കറിയാം ഒരു അമ്മയ്ക്ക് ജ്ഞാനം ഉണ്ടാവണം മക്കളെ കുറിച്ചുള്ള കാര്യത്തിൽ. എനിക്കറിയാം ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്, അവൻ്റെ ഭാവിയിലേക്ക് അവനെ ദൈവം രൂപപ്പെടുത്തുന്നതാണ് എന്നൊരു ധാരണയുണ്ട്. എനിക്കത് മനസ്സിലാകും. എല്ലാം കംഫർട്ടാക്കി കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് നമ്മുടെ ഭാഗത്തു നിന്ന് അവർക്ക് ഒരു മാനസികമായ ഒരു ആന്തരിക മുറിവുകൾ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. പക്ഷെ അവർ ജീവിതത്തിൽ നേരിടേണ്ട സ്ട്രഗിളുകളെ അവരെന്തായാലും നേരിടും. അത് ഭാവിയിൽ അവരുടെ ലൈഫിന് വേണ്ടിയുള്ളതായിരിക്കും. ഒരേ സമയം എൻ്റെ മകൻ എൻ്റേത് കൂടിയാണ്, പക്ഷെ എൻ്റേത് മാത്രമല്ല ദൈവത്തിൻ്റേത് കൂടിയാണ്. അപ്പം എൻ്റെ മൂത്ത മകളെ കുറിച്ചുള്ള പ്ലാൻ ആയിരിക്കില്ല രണ്ടാമത്തെ മകനെ കുറിച്ചുള്ളത്. അപ്പം ഞാൻ ഒരിക്കലും അതെന്താ ഇതെന്താണെന്നൊന്നുമില്ല. പക്ഷെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യം, ഇപ്പം എൻ്റെ കുഞ്ഞിനൊരു സ്ട്രഗിൾ ഉണ്ടാകും എന്നെനിക്കറിയാമെങ്കിൽ എനിക്ക് വേണ്ടി ഞാൻ ഇതുപോലത്തെ സ്ട്രഗിളുകളിലൂടെ കടന്നു പോയപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുമില്ലാതിരുന്നത് കൊണ്ട് ഞാനൊരു പക്ഷെ അതിൻ്റെ ഏറ്റവും വേഴ്സ്റ്റ് വേർഷൻ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകും. പക്ഷെ എനിക്ക് ദൈവത്തെ അറിയാവുന്നത് കൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളൊരു മോശം കാര്യത്തെ നേരിടേണ്ടി വരണം എന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തീവ്രത കുറയ്ക്കാനും അത് കുഞ്ഞുങ്ങളെ നെഗറ്റീവായി ബാധിക്കാതിരിക്കാനും അത് കുഞ്ഞുങ്ങൾക്കൊരു അനുഗ്രഹമായി മാറാനും എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും. എൻ്റെ വിശുദ്ധി, എൻ്റെ പ്രാർത്ഥനാ ജീവിതം എൻ്റെ മക്കൾക്ക് ഞാൻ നൽകുന്ന പാരമ്പര്യ സ്വത്താണ്. അല്ലെങ്കിൽ അവരുടെ ജീവനും അവരുടെ ജീവിതത്തിനും ഞാൻ നൽകുന്ന സംരക്ഷണമാണ് എൻ്റെ പ്രാർത്ഥനയും എൻ്റെ വിശുദ്ധ ജീവിതവും. മാതാപിതാക്കളുടെ പ്രാർത്ഥനയും അവരുടെ വിശുദ്ധ ജീവിതവും ആ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കുള്ള നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വളരെയധികം എഫക്റ്റ് ചെയ്യുന്നുണ്ട്. മുട്ടുകുത്തുന്ന ഒരു അപ്പനും അമ്മയുടെയും മക്കള് ഒരിക്കലും ജീവിതത്തിൽ വഴിതെറ്റി പോകുമെന്ന് കരുതരുത്. ഇനി സപ്പോസ് എന്തെങ്കിലുമൊക്കെ വഴിയിലൂടെ അവർ പോകണം എന്നുള്ളൊരു ഇതുണ്ട്, എന്തെങ്കിലും കാരണം കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോകാതിരിക്കാനും അവർ തിരിച്ചു വരാനും നമുക്ക് മോണിക്ക പുണ്യവതിയെ പോലെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം അവരെ അതിനെ തിരിച്ചു കൊണ്ടുവരും. അവരങ്ങനെ നശിച്ചു പോകാൻ ദൈവം അനുവദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ദൈവഭക്തൻ്റെ മക്കൾക്കുള്ള ആയിരക്കണക്കിന് അനുഗ്രഹങ്ങളാണ് ബൈബിളിൽ എഴുതി, കുറേ അനുഗ്രഹങ്ങളാണ് ബൈബിളിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഈശോയിൽ പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും മാനസികമായ പല ബുദ്ധിമുട്ടുകളുണ്ടാകും, മുറിവേറ്റിട്ടുണ്ടാകും, നമുക്ക് സൗഖ്യം ആവശ്യമുണ്ട്. ഇനി നിങ്ങൾക്ക് ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെയാണോ ഒക്കെയാണ് എന്ന് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകാഞ്ഞിട്ടായിരിക്കാം ആ മുറിവുകൾ നിങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബിഹേവിയറോ ഒരു സ്വഭാവ പ്രത്യേകതയോ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ജീവിത പങ്കാളിക്കോ മക്കൾക്കോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. ജീവിത പങ്കാളി അതൊരു എന്താ പറയുക, ജീവിതത്തിൻ്റെ ഒരു കുരിശായിട്ടൊക്കെ എടുത്തുവെങ്കിലും കുഞ്ഞുങ്ങളുടെ ചുമലിൽ നിങ്ങളുടെ മുറിവിൻ്റെ ഭാരം വെച്ച് കൊടുക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട് എന്നോ അത് ദൈവഹിതമാണ് എന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. അത് അവരർഹിക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ മുറിവിൻ്റെ ഭാരം നമ്മുടെ മക്കളുടെ ചുമലിൽ വെച്ച് കൊടുക്കരുത്. അവർ ഈ ലോകത്തിലേക്ക് വന്നത് നല്ല രീതിയിലൊരു ജീവിതം ജീവിക്കാനാണ്. ആവശ്യത്തിന് വേണ്ട പ്രശ്നങ്ങൾ അവരുടെ ലൈഫിലും ഉണ്ടാകുമ്പോൾ ഉണ്ടാകട്ടെ. പക്ഷെ നമ്മുടെ മുറിവിൻ്റെ ഭാരം അവർ അർഹിക്കുന്നില്ല. അവർക്ക് ഒരിക്കലും അവരുടെ ചുമലിൽ അത് വെച്ച് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കണം. എൻ്റെ ചെറിയ അറിവ് ഷെയർ ചെയ്തതാണ് കേട്ടോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.